ഞങ്ങളുടെ ഈ തീരദേശ സമൂഹത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള, അല്ലെങ്കിൽ ക്രൈസ്തവ ജനത ഇവിടെ തിങ്ങിപ്പാർക്കുന്ന ക്രൈസ്തവ ജനതയെ ചിതറിക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഞങ്ങൾ ആകാശത്ത് നോക്കി മാനത്ത് നോക്കി ഇരുന്നാൽ മതിയോ? ഞങ്ങളുടെ വാക്കത്തിൽ എന്തെങ്കിലും പോണ്ടേ? ഞങ്ങൾ ഏറ് കഴിച്ച് ജീവിക്കാൻ പറ്റുമോ ഞങ്ങൾക്ക്? Shekinahnews മാത്രമാണ് ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. വേറെ ഒരു ചാനലുകാരും അവർക്ക് എന്തെങ്കിലും നേടാം. ഇപ്പോൾ ജില്ലാ കളക്ടർ വന്നപ്പോൾ തന്നെ എല്ലാവരും കൂടെ ഓടി വന്നു. അല്ല, ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് ഒരു ചാനലുകാർ പോലും ശരിയായ രീതിയിൽ കാണിക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഐക്യദാർഢ്യത്തെക്കാൾ ഉപരി ഞങ്ങളെല്ലാവരും തന്നെ കടലിൻ്റെ മക്കൾ തന്നെയാണ്. ഞാനൊരു പൂന്തുറക്കാരനാണ്. അപ്പോൾ കുഞ്ഞുനാൾ മുതൽ നമ്മൾ കളിച്ച് വളർന്ന തീരം, അല്ലെങ്കിൽ ഞാൻ ഓർക്കുന്നുണ്ട് അപ്പൻ്റെ കൂടെയൊക്കെ ആ കന്നാസിലും മണ്ണെണ്ണയും കൊണ്ട് പോകുമ്പോൾ നമ്മൾ തീരത്ത് ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടാണ് വള്ളം കരക്കടിപ്പിച്ച് അല്ലെങ്കിൽ വള്ളത്തിലേക്ക് നീന്തി കിടക്കുന്ന പ്രതിഭാസമുണ്ട്. അപ്പോൾ ഈ കടലമ്മയുടെ മടിത്തട്ടിൽ കൂടെ നീന്തി വള്ളത്തിൽ കയറി പണിക്ക് പോയി ആ അപ്പനും അങ്കിൾമാരൊക്കെ തിരിച്ചു വന്ന് നമ്മൾ കാത്തിരിക്കുന്ന ഒരു നല്ലൊരു അവസരമൊക്കെ ഉണ്ടായി. പക്ഷേ ഇന്ന് ഞങ്ങൾക്കത് അന്യമാണ്. കാരണം ഇന്ന് ഞങ്ങളുടെ തീരത്ത് നിന്ന് വള്ളം ഇറക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം കടൽ പള്ളിയുടെ മുഖത്തോട് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ തീരത്ത് വള്ളങ്ങളെ അടുപ്പിക്കാനോ അതിൽ നിന്ന് പണിക്ക് പോകാനോ ഞങ്ങൾക്ക് ആർക്കും തന്നെ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികൾ വൈകുന്നേരം കളിക്കാനുള്ള നല്ലൊരു മൈതാനമാണ് ഞങ്ങളുടെ കടപ്പുറമൊക്കെ. ഇന്ന് ഞങ്ങൾക്കതെല്ലാം അന്യമായിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇന്ന് ഈ സർക്കാർ ഇതെല്ലാം കണ്ടിട്ടും കണ്ണടച്ച് നിൽക്കുക. എന്തിനേറെ എല്ലാ ദിവസവും തന്നെ സഹോദരൻ വലിയതുറ ശംഖുമുഖം ഭാഗത്ത് പോകുന്ന ഞാൻ എന്നും അത് കാണുന്നുണ്ട്. എത്രത്തോളം ദാരുണമായ ഒരു സ്ഥിതിയിലാണ് അവർ ജീവിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ വലിയതുറ എന്ന് പറഞ്ഞാൽ 7-8ഓളം നിരകളുള്ള വീടുകളാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ വാഗ്ദാനങ്ങളെല്ലാം തികച്ചും മോഹന വാഗ്ദാനങ്ങളാണ്. കാരണം ഞാനും തീരദേശ പ്രദേശത്ത് ഒരു 3-4 കൊല്ലം സേവനം അനുഷ്ഠിച്ചപ്പോൾ കൺമുന്നിലാണ് ചീട്ട് കൊട്ടാരം പോലെ വീട് കടലെടുത്തുകൊണ്ട് പോകുന്ന നമ്മൾ കണ്ടു നിൽക്കുന്നത്. ദാരുണമായ അവസ്ഥയാണ്. അവിടെ വൈദികർ പലപ്പോഴും നിസ്സംഗതരായിട്ട് 12 മണിക്ക്, രാത്രി 12 മണിക്ക് തന്നെ മേടയിൽ വന്ന് കഥ കൊട്ടി അച്ഛാ ഞങ്ങളുടെ വീടുകൾ കടലെടുത്തു എന്ന് പറയുമ്പോൾ ആ മക്കളുടെ മുന്നിൽ വൈദികർ എന്ത് പറയാനാണ്? എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ നിസ്സംഗതയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ സമരം ഞങ്ങൾക്കിത് ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു സമരമാണ്, ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരമാണ്. തീർച്ചയായിട്ടും ഈ സമരത്തിന് ഞങ്ങളുടെ സഭയുടെ ആമുഖ്യത്തിൽ ഞങ്ങളെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപനത്തോടൊപ്പം ഇത് സർക്കാരോട് ഞങ്ങൾ ഇന്ന് പറയുകയാണ്, നിങ്ങളുടെ ഔദാര്യം എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാരണവന്മാർ തന്നിട്ടുള്ള ഒരു തൊഴിലുപാധിയുണ്ട്, അതിൽ മുന്നോട്ട് പോകുവാനായിട്ട് അല്ലെങ്കിൽ അത് മുറുകെ പിടിച്ച് ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ ഔദാര്യം വേണ്ട, നിങ്ങളുടെ ഒന്നും വേണ്ട, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക, ഇത് നിർത്തലാക്കുക. അതുതന്നെയാണ് ഇന്ന് സർക്കാരിനോട് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിപ്പോൾ പലരും ഇത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. Shekinahnews മാത്രമാണ് ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. വേറെ ഒരു ചാനലുകാരും അവർക്ക് എന്തെങ്കിലും നേടാം. ഇപ്പോൾ ജില്ലാ കളക്ടർ വന്നപ്പോൾ തന്നെ എല്ലാവരും കൂടെ ഓടി വന്നു. അല്ല, ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് ഒരു ചാനലുകാർ പോലും ശരിയായ രീതിയിൽ കാണിക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വലിയതുറ ശംഖുമുഖം പോലുള്ള ഗ്രാമങ്ങൾ പൂർണ്ണമായി നശിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരൻ നേരിട്ട് പോയി കണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ജനതയ്ക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ഈ ജനതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം കേരള സമൂഹം ഒന്നാകെ ഒരുമിച്ച് നിലകൊണ്ടാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറിച്ചു മാറ്റപ്പെടും. സുസാഖ്യം പിതാവ് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെ സ്കാറ്റർ ചെയ്യാനുള്ള ഒരു പരിപാടിയാണിത്.
മൊത്തത്തിൽ ഞങ്ങളുടെ ഈ തീരദേശ സമൂഹത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള, അല്ലെങ്കിൽ ക്രൈസ്തവ ജനത ഇവിടെ തിങ്ങിപ്പാർക്കുന്ന ക്രൈസ്തവ ജനതയെ ചിതറിക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ സർക്കാർ ഇടപെട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ നടത്തുകയും പോർട്ട് നിർത്തിവെച്ചുകൊണ്ട് തന്നെ പഠനം നടത്തുക, ഞങ്ങളെ സുരക്ഷിതത്തിലേക്ക് നയിക്കുക. 471 കോടി രൂപ, 471 കോടി രൂപ ഈ ജനതയെ സുരക്ഷിതരാക്കാൻ വേണ്ടി മാത്രം മാറ്റിവെച്ചൊരു ഫണ്ടാണ്. ആ ഫണ്ട് ഇന്നിപ്പോൾ എവിടെ? അത് കാണാനില്ല. അത് അവരുടെ കൈകളിൽ, അവരുടെ കീശയിലായി, അവരെല്ലാം സുരക്ഷിതരാണ്, അവരെല്ലാം സമാധാനത്തിലാണ്, സന്തോഷത്തിലാണ്. പക്ഷേ ഇതല്ല ഞങ്ങളുടെ അവസ്ഥ. അതുകൊണ്ട് ഈ വാഗ്ദാനങ്ങളിൽ മുറുകെ പിടിച്ച് നിങ്ങൾ ചെയ്ത് കാണിക്കുക. എങ്കിലേ ഇപ്പോൾ ഇവിടെ ജയിക്കുന്ന 5000 5700 രൂപയോളം വാടക കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതെന്നാ സംഭവിക്കാൻ പോകുന്നത്? അത് 5700 രൂപ വാടക കൊടുത്ത് വല്ലതും ആവോ? ഒന്നും ആകേല. അത് നമുക്കറിയാം, ഇന്ന് തിരുവനന്തപുരത്ത് ജീവിക്കുന്നവറിയാം അത് ഒന്നും ആകാൻ പോകുന്നത്. പക്ഷേ അതൊന്നും ഒരു വകയില്ല. കൊടുക്കുമെങ്കിൽ തന്നെ ഒരു മാസം കൊടുക്കും. അനുഭവമാണ്, ഒരു മാസം കൊടുക്കും, അത് കഴിഞ്ഞ് പറയും നിങ്ങൾ നോക്കിക്കോന്ന് പറയും. ഇപ്പോൾ ഫ്ലാറ്റുകളിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടുത്തെ വീടുകളൊക്കെ ചേട്ടൻ പോയി കണ്ടതാണല്ലോ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വാഗ്ദാനങ്ങൾ വെറും പാഴ്വാക്കുകളാണെന്നാണ് ഇതുവരെ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്ന് ഞങ്ങൾ ആകാശത്ത് നോക്കി മാനത്ത് നോക്കി ഇരുന്നാൽ മതിയോ? ഞങ്ങളുടെ വാക്കത്തിൽ എന്തെങ്കിലും പോണ്ടേ? ഞങ്ങൾ ഏറ് കഴിച്ച് ജീവിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് അറിയാവുന്നൊരു തൊഴിലാണ്. ഇന്ന് കടലമ്മ കരയുകയാണ് യഥാർത്ഥത്തിൽ. ഇന്ന് കടല മക്കളെ ഞാൻ നിങ്ങൾക്കെതിരായിട്ട് ഒന്നും ചെയ്യുന്നില്ലെന്ന് വാവിട്ട് കരയുന്ന ഒരു കടലമ്മയുടെ ചിത്രം ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അമ്മ പറയണം, മക്കളെ ഞാൻ നിങ്ങളെ കൊല്ലുന്നില്ല, നിങ്ങളുടെ മത്സ്യസമ്പത്ത് ഞാൻ നശിപ്പിക്കുന്നില്ല, എൻ്റെ പുറത്ത് ഓരോ കല്ലും വീഴുമ്പോൾ ശ്വാസം കിട്ടാതെ കൈയിട്ടടിക്കുകയാണ് ഞാൻ. ഈ കൈയിട്ടടിക്കുമ്പോഴാണ് മക്കളെ നിങ്ങളെ അറിയാതെ ഞാൻ ദ്രോഹിച്ചു പോകുന്നത്. നിങ്ങളറിയാതെ മത്സ്യസമ്പത്ത് കടലിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ നെഞ്ചത്ത് കല്ല് കയറ്റിക്കും. ഒരു അമ്മയുടെ നെഞ്ചത്ത് കല്ല് കയറ്റിയിട്ട് മക്കൾക്ക് പാൽ കൊടുക്കാൻ പറഞ്ഞാൽ എങ്ങനെ സാധിക്കുക? അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.